നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
നിർധനർക്കും രോഗികൾക്കും സഹായമൊരുക്കുകയും ബഡ്സ് സ്കൂൾ സന്ദർശിച്ചും വിദേശ ജീവകാരുണ്യ പ്രവർത്തക മറിയ തലസ്ഥാനത്ത്. കോവളം ബീച്ച് സന്ദർശിക്കാനെത്തിയ സ്പെയിനിലെ ജീവകാരുണ്യ പ്രവർത്തകയായ മറിയ കഴിഞ്ഞ ദിവസമാണ് കേരള പോലീസിന്റെ പ്രശാന്തി പദ്ധതിയിലൂടെ കോവളം സ്റ്റേഷൻ പരിധിയിൽ ജനമൈത്രി പോലീസ് നടപ്പാക്കി വരുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും ഒറ്റപ്പെട്ടു കഴിയുന്നവരെയും പാലിയേറ്റീവ് കെയർ രോഗികളെയും സഹായിക്കാൻ തയ്യാറാവുകയും ചെയ്തു. തുടർന്ന് വെങ്ങാനൂർ ബഡ്സ് സ്കൂൾ സന്ദർശിച്ച് കുട്ടികൾക്ക് ഭക്ഷണവും മധുരവും വിതരണം ചെയ്തു. കോവളം സർക്കിൾ ഇൻസ്പെക്ടർ ജയപ്രകാശിന്റെ നിർദ്ദേശപ്രകാരം ജനമൈത്രി CRO and beat ഓഫീസർമാരായ ബിജു ടിയും രാജേഷ് ടിക്കും ഒപ്പമായിരുന്നു സന്ദർശനം. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ, ദേശികളായ Louis, Binuja, Mariya, Saleem, Santhosh, school head Dhanya എന്നിവർ പങ്കെടുത്തു.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ ബഡ്സ് സ്കൂളിലാണുള്ളത്. നമ്മുടെ പഞ്ചായത്തിലെയും പരിസര പ്രദേശങ്ങളിലുമുള്ള വിഭിന്നമായ ശേഷിയുള്ള കുട്ടികൾക്കുള്ള ഒരു സെൻ്ററാണിത്. ഈ സെൻ്ററിൽ നിത്യേന നിരവധി ആളുകൾ നമ്മുടെ മക്കളെ കാണുവാനും അവരുമായി സമയം പങ്കിടാനും എത്താറുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ ഒരു വിദേശ വനിതയായ മറിയം എന്ന് പറയുന്ന മേഡം സ്പെയിനിൽ നിന്ന് ഉള്ളവരാണ്. എല്ലാ വർഷവും നമ്മുടെ കേരളത്തിൽ വരാറുണ്ട്. വരുന്ന അവസരങ്ങളിലെല്ലാം നമ്മുടെ സ്കൂളിൽ വരികയും കുട്ടികളുമായി സന്തോഷം പങ്കിടുകയും അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവരുടെ നല്ല പ്രവർത്തനങ്ങളൊക്കെ കാണുകയും അവരോടൊപ്പം ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സ്ഥിരം എല്ലാ വർഷവും എല്ലാ ഒരു ദിവസവും വരുന്ന ഒരു നടപടിക്രമം.